ഏകീകൃത കുർബാന തർക്കത്തിൽ പ്രതിഷേധവുമായി സിനഡ് കുർബാന അനുകൂലികൾ. എറണാകുളം ആർച്ച് ബിഷപ്പ് ഹൌസിലേക്ക് സിനഡ് അനുകൂലികൾ മാർച്ച് നടത്തി. സിനഡ് കുർബാന എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടപ്പാവാത്തതിൽ പ്രതിഷേധിച്ചായിരുന്നു മാർച്ച്. മെത്രാപ്പൊലിത്തൻ വികാരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിക്കെതിരെയും പ്രതിഷേധക്കാർ മുദ്രാവാക്യമുയർത്തി. മാർപ്പാപ്പയെ അനുസരിക്കാത്ത പാംപ്ലാനി രാജിവെക്കണമെന്ന് പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു. സമാധാനപരമായിരുന്നു പ്രതിഷേധം.
ആദ്യം പറയുന്നു, ഏകീകൃതമല്ലാത്ത ഒരു കുർബാനയും ഈ രൂപതയിൽ നടപ്പാക്കാൻ പാടില്ല, അർപ്പിക്കാൻ പാടില്ല, അങ്ങനെയുള്ളവർ സഭയ്ക്ക് പുറത്ത്. രണ്ടാമത് പറയുന്നു, ഏകീകൃതമായ കുർബാന ഞായറാഴ്ചകളിലും കടമുള്ള തിരുനാളുകളിലും ഒരു നേരമെങ്കിലും ചൊല്ലണം. മൂന്നാമതാണ് നമ്മളെയൊക്കെ വല്ലാത്തൊരു വിഭ്രാന്തിയിലാഴ്ത്തുന്ന ഒരു ഉപാധി അതിനകത്ത് എഴുതി ചേർത്തിരിക്കുന്നത്. ഏകീകൃതമായ കുർബാന ഒരെണ്ണം ചൊല്ലിയാൽ ബാക്കിയുള്ള കുർബാനയൊക്കെ ഇല്ലിസിറ്റ് കുർബാന ചെല്ലാം. അപ്പൊ ഇല്ലിസിറ്റ് കുർബാന ചെല്ലരുതെന്ന് പറഞ്ഞ ആളുകൾ ആ വിസർജ്യം തന്നെ തിന്നുകയല്ലേ ചെയ്യുന്നത്? ഇവർക്കാരുടെ സ്വഭാവമാണ്? ഇവരുടെ നായയുടെ അല്ലാതെ മറ്റാരുടെ സ്വഭാവമാണ് ഇവർക്കുള്ളത്? ആ സ്വഭാവം സംസർഗ ഗുണം കൊണ്ട് സംക്രമിച്ചു കിട്ടിയ കുറെ ആളുകളായി തീർന്നു നമ്മളുടെ മെത്രാച്ചന്മാരിൽ ചിലർ. പറയാൻ ഖേദമുണ്ട്.